കർണാടക ഗവൺമെൻറ് 10 കോടി കൊടുത്തില്ലേ, അത് കോൺഗ്രസിൻ്റെ കണക്കിലെഴുതാനാണ് പറയുന്നത്. തമിഴ്നാട് ഗവൺമെൻറ് 5 കോടി തന്നത് DMKയുടേതായിട്ടാണോ കണക്കാക്കുന്നത്? ഹിമാചൽ പ്രദേശിൽ പ്രകൃതി ദുരന്തം ഉണ്ടായപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്, അന്ന് കോൺഗ്രസ് ഗവൺമെൻറ്റാണ് ഹിമാചലിൽ, LDF government ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായം നൽകിയിട്ടുണ്ട്. അത് CPM-ൻ്റെ കണക്കിലാണോ എഴുതിയത്? എന്ത് ന്യായമാണ് ഈ പറയുന്നത്? അതുകൊണ്ട് ഇതിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് കോൺഗ്രസ് നേതൃത്വം വിചാരിക്കേണ്ട. എത്ര ഒഴിഞ്ഞു മാറിയാലും മുണ്ടക്കൈ ചൂരൽമല ഭവന നിർമ്മാണ തട്ടിപ്പ് കോൺഗ്രസിനെ വിടാതെ പിടികൂടുക തന്നെ ചെയ്യും. അതിന് കണക്ക് പറഞ്ഞേ മതിയാവൂ. രക്ഷപ്പെടാം, ഒഴിഞ്ഞു മാറാം എന്ന് വിചാരിക്കേണ്ട. ഇതിന് എണ്ണി എണ്ണി കോൺഗ്രസ് നേതൃത്വം കണക്ക് പറയേണ്ടി വരും. അത്ര വലിയൊരു തട്ടിപ്പാണ് ഇതിൻ്റെ പേരിൽ പണം പിരിച്ച് വീട് കൊടുക്കാതെ നടത്തിയിട്ടുള്ളത്. എത്ര തീയതിയായി മാറ്റിപ്പറയുന്നു?
മിനിസ്റ്റർ, ഈ മിനിസ്റ്റർ പറഞ്ഞ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഏറ്റവും അവസാനമായിട്ട് വന്നിരുന്ന അപ്ഡേറ്റ് ഇന്ന് രജിസ്ട്രേഷൻ നടക്കുമെന്നാണ്. കോട്ടപ്പടി വില്ലേജിലെ ബ്ലോക്ക് 28-ൽപ്പെട്ട 3 ഏക്കർ ഭൂമി ഇന്ന് രജിസ്റ്റർ ചെയ്യുമെന്ന് കോൺഗ്രസ് നേതൃത്വം അറിയിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ആരോപണം അടിസ്ഥാനരഹിതമല്ലേ മിനിസ്റ്റർ?
ഭൂമി രജിസ്ട്രേഷനായാൽ പ്രശ്നം തീരുമോ? പ്രശ്നം തീരൂ. വീടെവിടെയെന്നാണ് ചോദ്യം. നേരത്തെ പ്രതിപക്ഷ നേതാവിൻ്റെ കണക്കവിടെ നിൽപ്പുണ്ടല്ലോ. 30 സെക്കൻഡ് കൊണ്ടല്ലേ 300 വീടിൻ്റെ കണക്ക് അദ്ദേഹം അങ്ങ് പറഞ്ഞ് കൈയൊഴിഞ്ഞത്. കർണാടക ഗവൺമെൻറ് 10 വീട് കൊടുത്തില്ലേ, അല്ല 10 കോടി കൊടുത്തില്ലേ, അത് കോൺഗ്രസിൻ്റെ കണക്കിലെഴുതാനാണ് പറഞ്ഞത്. കോൺഗ്രസ് നേതൃത്വം ചെയ്യേണ്ടത് എന്താ? പിരിച്ച പണം എത്ര, ആ പണത്തിൽ എന്ത് ചെയ്തു? അതുകൊണ്ട് ഭൂമി വാങ്ങിയാലാവില്ലല്ലോ, വീടുണ്ടാക്കണ്ടേ? അതിനുള്ള മറുപടിയാണ് പറയേണ്ടത്. പിരിച്ച പണത്തിൻ്റെ കണക്കെന്താ പറയാത്തത്?
മിനിസ്റ്റർ, കേരള കോൺഗ്രസുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളും അഭ്യൂഹങ്ങളെല്ലാം തന്നെ വരുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് രാവിലെ മറ്റേ സോണിയാഗാന്ധി ജോസ് കെ മാണിയുമായി സംസാരിച്ചു, പാല ഉൾപ്പെടെയുള്ള സീറ്റുകൾ നൽകുന്ന കാര്യത്തിൽ ഉറപ്പ് നൽകി. മാത്രമല്ല, കേരള കോൺഗ്രസ് എമ്മിൽ ഇത് സംബന്ധിച്ച് വലിയ ഡിവിഷനുണ്ട്. ഇന്നിപ്പോൾ രാവിലെ പ്രമോദ് നാരായണനും റോഷി അഗസ്റ്റിനും രണ്ട് FB post ഇട്ടിട്ടുണ്ട് തുടരുമെന്ന് പറഞ്ഞുകൊണ്ട്, CM-ന്റെ ചിത്രം ഉൾപ്പെടെ വെച്ചുകൊണ്ട്. പക്ഷെ മറ്റു വേറെ ആരും തന്നെ ഈ അത്തരം അഭ്യൂഹങ്ങൾ വന്നപ്പോൾ പ്രതികരിച്ചിട്ടില്ല. അങ്ങനെ വലിയ തോതിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. എന്താണ് മിനിസ്റ്റർ പ്രതികരണം?
ഞാനിപ്പോൾ രണ്ട് കാര്യമാണ് കണ്ടത്. ഒന്ന്, ശ്രീ ജോസ് കെ മാണിയുടെ ഓഫീസിൻ്റെ ഒരു പ്രസ്താവന ഇന്ന് പത്രങ്ങളിലെല്ലാം വന്നിട്ടുണ്ട്, ഇന്നലെ വരാൻ കഴിയാത്തതിനെ സംബന്ധിച്ച്. അപ്പോൾ ആ അഭ്യൂഹം അതോടുകൂടി അവസാനിച്ചല്ലോ. പിന്നെ ഇപ്പോൾ കണ്ടത് ബഹുമാനായ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ നടത്തിയ പ്രതികരണമാണ്. അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്, പാർട്ടി ചെയർമാൻ പാർട്ടി നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ടെന്നും ബാക്കിയെല്ലാം അഭ്യൂഹങ്ങളാണെന്നും.
ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വിഷയം രക്താംഗ വിഷയം ആ ഒരു കാര്യത്തിൽ എങ്ങനെയാണ് ഒരു മുൻ സ്പീക്കർ എന്ന നിലയിലൊക്കെ ഇങ്ങനെയൊരു കാര്യങ്ങളൊക്കെ എങ്ങനെ എത്തിക്സും മറ്റു പോകുന്ന കാര്യങ്ങൾ പറയുന്നുണ്ടല്ലോ.
എത്തിക്സ് ഉള്ളവർക്കാണ് അത് ബാധകമായിട്ടുള്ളത്. സ്വയം അദ്ദേഹം ഒഴിയാൻ പോകുന്നില്ല എന്നുള്ളത് വ്യക്തമാണ്. ഒഴിയണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെടുന്നുമില്ല. മാത്രമല്ല, ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള സംരക്ഷണം കൊടുക്കുന്നു, ന്യായീകരണവും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തോ ഒരു പാവം പയ്യനെ വേട്ടയാടി എന്ന മട്ടിലാണ് കോൺഗ്രസിൻ്റെ സാമൂഹിക മാധ്യമങ്ങളിലെ ന്യായീകരണമൊക്കെ.
ഇപ്പൊ ഈ മൂന്നാമത്തെ പരാതിക്കാരിയായ പെൺകുട്ടി, ആ പെൺകുട്ടിയെ പോലും വലിയ തോതിൽ സൈബർ ഇടങ്ങളിൽ അധിക്ഷേപിക്കുന്ന ഒരു നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ആ പെൺകുട്ടിക്ക് ഇപ്പൊ വീണ്ടും മുഖ്യമന്ത്രിക്കും DGPക്കും അടക്കം പരാതി കൊടുക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വരെയാണ് ഉണ്ടായിരിക്കുന്നത്.
സൈബർ അധിക്ഷേപം ഓരോ അതിജീവിത രംഗത്ത് വരുമ്പോഴും നടത്തുന്നത് ഇനിയുള്ള ആളുകൾ വരാതിരിക്കാനാണ്. ഇനിയുള്ള ആളുകൾ വരുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ആളുകൾ വരാതിരിക്കുന്നില്ല എന്നുള്ളത് മനസ്സിലായല്ലോ. ഇപ്പോൾ ആളുകളൊന്നിനു പുറകെ ഒന്നായി വന്നുകൊണ്ടിരിക്കുകയല്ലേ.
ഈ അയോഗ്യത നീക്കം എന്തെങ്കിലും ഇടതുപക്ഷ ഭാഗത്ത് ഇനിഷ്യേറ്റ് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിന്റെ ഒരു?
അല്ലാതെ ഇടത് മുന്നണിയല്ലല്ലോ അത്തരം കാര്യങ്ങൾ. സ്പീക്കറല്ലേ, ബഹുമാനപ്പെട്ട സ്പീക്കർ നിങ്ങളോട് പറഞ്ഞതായിട്ടാണ് ഞാൻ അറിഞ്ഞത്, അതിൻ്റെ നിയമവശം പരിശോധിക്കുന്നു എന്നുള്ളത്. അതൊക്കെ സ്പീക്കറുടെ അധികാരപരിധി വരുന്ന കാര്യങ്ങളാണ്.
ഓക്കെ.
മുഖ്യമന്ത്രിക്കെതിരെ വലിയ വിമർശനം, മുഖ്യമന്ത്രി RSS ആണെന്നുള്ള വിമർശനം അടക്കമാണ് പ്രതിപക്ഷ നേതാവ് നടത്തുന്നത് കഴിഞ്ഞ ദിവസങ്ങളിൽ.
ഞാൻ അത് കണ്ടു. നിങ്ങൾ അദ്ദേഹത്തോട് അത് കേട്ടിട്ട് ചിരിച്ചു പോയെന്ന് പറഞ്ഞേക്ക്. അദ്ദേഹത്തിൻ്റെ ആ പ്രസ്താവന കേട്ടിട്ട്. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിൻ്റെ പാർലമെൻ്ററി ജീവിതം തന്നെ RSSൻ്റെ ദാനമാണ്. 2001-ലും 2006-ലും പറവൂരിൽ നിന്ന് RSS നേതാക്കളെ കണ്ട് ചർച്ച നടത്തി പിന്തുണ വാങ്ങിയാണ് ജയിച്ചത് എന്ന് RSS തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ നിഷേധിക്കാനോ തള്ളിപ്പറയാനോ അദ്ദേഹം തയ്യാറായിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇമ്മാതിരി പ്രസ്താവന കേട്ടിട്ട് ചിരിച്ചു പോയെന്ന് അദ്ദേഹത്തോട് പറയണം. ആ ഗോൾവാൾക്കർ എന്ന് പറഞ്ഞാൽ RSSൻ്റെ താത്വിക ആചാര്യനാണ്. വിചാരധാര എഴുതിയ കമ്മ്യൂണിസ്റ്റുകാരെയും മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും ഇന്ത്യയിൽ നിന്ന് ഉന്മൂലനം ചെയ്യേണ്ട 3 ശത്രുക്കളാണ് എന്ന് നിർവചിച്ച ആ ഗോൾവാൾക്കറിൻ്റെ ജന്മശതാബ്ദിയിൽ അദ്ദേഹത്തിൻ്റെ ചിത്രത്തിൻ്റെ മുമ്പിൽ പോയി വിളക്ക് കൊളുത്തി താണു വണങ്ങിയ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രി ആക്ഷേപിക്കേണ്ടത് ഈ ചിത്രം ആരുടെ ചിത്രമാണ്? ആരുടെ ചിത്രത്തിൻ്റെ മുമ്പിലാണ് വണങ്ങുന്നത്, വിളക്ക് കൊളുത്തുന്നത്?
ഇതിവിടെ നിൽക്കുമ്പോഴാണ് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കുന്നത്. പ്രതിപക്ഷ നേതാവിൻ്റെ പാർലമെൻ്ററി ജീവിതം, അതിന് അദ്ദേഹം ആജീവനാന്തം RSSനോട് കടപ്പെട്ടിരിക്കുന്നുവെങ്കിൽ പിണറായി ഉൾപ്പെടെയുള്ള ഓരോ കമ്മ്യൂണിസ്റ്റുകാരൻ്റെയും ജീവിതം RSSനെതിരായ നിതാന്തമായ പോരാട്ടത്തിൻ്റെതാണ്. തലശ്ശേരി കലാപകാലം മുതൽ RSSനെതിരെ നേർക്കുനേരെ നിന്ന് പൊരുതിയവരാണ് പിണറായിയും കമ്മ്യൂണിസ്റ്റുകാരും ഒക്കെ. വിധേയത്തിൽ കമ്മീഷൻ റിപ്പോർട്ടൊന്നെടുത്ത് വായിച്ചു നോക്കാൻ പ്രതിപക്ഷ നേതാവ് തയ്യാറാവണം. അതിൽ പറയുന്നുണ്ട് ആരാണ് തലശ്ശേരി കലാപകാലത്ത് RSSൽ നിന്ന് ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചത് എന്ന്. മാറാട്ട് സ്വന്തം മന്ത്രിസഭയിലെ മന്ത്രിയായ കുഞ്ഞാലിക്കുട്ടിയെ RSSൻ്റെ ഭീഷണിക്ക് വഴങ്ങി ഗസ്റ്റ് ഹൗസിലിരുത്തി RSS പറഞ്ഞത് അക്ഷരം പ്രതി അനുസരിച്ചാണ് അന്നത്തെ മുഖ്യമന്ത്രി ശ്രീ AK Antony Marad കലാപസ്ഥലത്ത് പോയത്. ആ തിട്ടൂരത്തിന് വഴങ്ങാതെ VKC Muhammad കോയയെ ഒപ്പം കൂട്ടിയാണ് പിണറായി വിജയൻ പോയത്. എത്ര അനുഭവങ്ങൾ പറയാൻ കഴിയും? എത്ര എത്ര അനുഭവങ്ങളുണ്ട്. ആ മുഖ്യമന്ത്രിയെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് കേട്ടാൽ തീർച്ചയായിട്ടും അദ്ദേഹത്തോട് തിരിച്ചു പോയെന്ന് പറഞ്ഞേക്കണം. കോൺഗ്രസ് നേതാക്കൾ ശ്രീ VD Satheesan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വത്തെ വലയം ചെയ്തിരിക്കുന്നത് മുഴുവൻ ആരാ? ശശി തരൂരിനെ ഒപ്പം കൂട്ടി ചിരിച്ചു നിൽക്കുന്നൊരു പടം കണ്ടു വയനാട്ടിലെ ക്യാമ്പിൽ. ശശി തരൂർ കോൺഗ്രസ് ആണോ BJP ആണോ ഇന്ന് ആർക്കെങ്കിലും വല്ല നിശ്ചയമുണ്ടോ? ആർക്കെങ്കിലും നിശ്ചയമുണ്ടോ? ഒരു ഭാഗത്ത് വിളക്ക് കൊളുത്തിയവർ, ശാഖയ്ക്ക് കാവൽ നിന്നവർ, മറുഭാഗത്ത് മോദിക്ക് സ്തുതി പാടുന്നവർ. ശശി തരൂർ, വേറൊരു പ്രവർത്തക സമിതി അംഗമായ ദിഗ്വിജയ് സിംഗ്, മറ്റൊരു പ്രവർത്തക സമിതി അംഗമായ സൽമാൻ ഖുർഷിദ്, ഇവരെല്ലാം അടങ്ങുന്ന പ്രവർത്തക സമിതിയിലെ ആ പ്രവർത്തക സമിതി നയിക്കുന്ന പാർട്ടിയുടെ പ്രതിപക്ഷ നേതാവാണ് ശ്രീ VD Satheesan എന്ന് അദ്ദേഹം മറക്കണ്ട. എന്നിട്ട് ഇങ്ങനെ പറയണമെങ്കിൽ അസാമാന്യമായിട്ടുള്ള ചങ്കൂറ്റം തന്നെ വേണം. ഇവരെല്ലാം ഒപ്പിരിക്കുകയല്ലേ? മറ്റത്തൂരിൽ ഇപ്പോഴും കോൺഗ്രസും BJP ഒരുമിച്ചാണ് നിൽക്കുന്നത്. മറ്റത്തൂരിൽ മാത്രമല്ല, മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് കൗൺസിലർമാർ മുഴുവൻ പോയി BJP ചേർന്നു. ആരെ തോൽപ്പിക്കാൻ? ശിവസേനയെ തോൽപ്പിക്കാൻ. കോർപ്പറേഷൻ തിരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്ര മുതൽ മറ്റത്തൂർ വരെ, പ്രവർത്തക സമിതി മുതൽ പഞ്ചായത്ത് മണ്ഡലം കമ്മിറ്റി വരെ കോൺഗ്രസ് ഏതാ BJP ആണ് ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത നിലയിൽ, അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക എന്ന് പറഞ്ഞില്ലേ? അതാണ് കോൺഗ്രസിൻ്റെ സ്ഥിതി. ശശി തരൂരിനെ ഒപ്പം നിർത്തിയിട്ട്, സൽമാൻ ഖുർഷിദിനെയും ദിഗ്വിജയ് സിംഗിനെയും ഒപ്പം നിർത്തിയിട്ട്, ശാഖയ്ക്ക് കാവൽ നിന്നയാളെ ഒപ്പം നിർത്തിയിട്ട് ഗോൾവാൾക്കറിൻ്റെ ചിത്രത്തിൻ്റെ മുമ്പിൽ വിളക്ക് കൊളുത്തിയ ആൾ മുഖ്യമന്ത്രിയെ ആക്ഷേപിക്കുകയാണ്. എന്തു പരിഹാസ്യമായിട്ടുള്ള കാര്യമാണത്.
മറ്റൊരു കാര്യം, ഈ വകുപ്പുമായി ബന്ധപ്പെട്ട ചോദ്യം, അതായത് തദ്ദേശ സ്ഥാപനങ്ങളിൽ ടെക്നിക്കൽ അസിസ്റ്റന്റുമാരെ സ്ഥിരപ്പെടുത്തണമെന്ന് CITU മന്ത്രിക്ക് ഒരു കത്ത് നൽകിയെന്നും ആ കത്തിന്റെ അടിസ്ഥാനത്തിൽ തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ ഒരു കത്ത് താഴേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ സ്ഥിരപ്പെടുത്താൻ ആലോചന
അല്ല, ഇപ്പം അത്തരം പല നിവേദനങ്ങളും കിട്ടുമല്ലോ. ആ നിവേദനങ്ങൾ യഥാ വിധി, അതായത് ചട്ടപ്രകാരം അത്തരം നിവേദനങ്ങളെല്ലാം പരിശോധിച്ച് നടപടിയെടുക്കും.
സ്ഥിരപ്പെടുത്താനുള്ള ആലോചനയുണ്ടോ? അങ്ങനെയാണ് അതിൽ എഴുതിയിരിക്കുന്നത്. CITU നൽകിയ കത്തിന്റെ അടിസ്ഥാനത്തിൽ
നിവേദനങ്ങളെല്ലാം വ്യവസ്ഥാപിതമായ രീതിയിൽ പരിശോധിച്ച് നടപടിയെടുക്കും.
10 വർഷം പൂർത്തിയായവരെ 10 വർഷം പൂർത്തിയായവരെ സ്ഥിരപ്പെടുത്തണമെന്നുള്ള നയം LDFനുണ്ടോ?
അതേ ഇപ്പോൾ പറയാൻ പറ്റൂ. ഇപ്പോൾ വ്യവസ്ഥാപിതമായ രീതിയിൽ അത് പരിശോധിച്ച് ഉചിതമായ നടപടിയെടുക്കുമെന്ന് മാത്രമേ പറയാൻ പറ്റൂ. ശരി.